ആലത്തൂർ ബിസിനസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇരട്ടക്കുളം അസീസിയ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തും.
മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പാണ് നടത്തുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു. നെഫ്രോളജി, എല്ല് വിഭാഗം, ഫാമിലി മെഡിക്കൽ വിഭാഗം, സ്ത്രീരോഗ വിഭാഗം, ഇ എൻ ടി സേവനങ്ങളും ക്യാമ്പിൽ ലഭിക്കും.
ബിസിനസ് ക്ലബിന്റെ നേതൃത്വത്തിൽ അസീസിയ ഹോസ്പിറ്റലുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പിൽ ഈ നാട്ടിലെ മുഴുവൻ വ്യാപാരികളും അതുപോലെ തന്നെ ആലത്തൂർ ബിസിനസ് ക്ലബിലെ മെമ്പർമാർ, കുടുംബാംഗങ്ങൾ, പൊതുജനങ്ങൾ, മുഴുവൻ ആളുകളും ഈ ഉദ്യമത്തിന്റെ ഭാഗമാകണമെന്ന് നിങ്ങളേവരെയും അറിയിക്കുകയാണ്.
പതിനാറിന് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ നടത്തുന്ന camp Azeezia hospital M D doctor Hashim Azeez ഉദ്ഘാടനം ചെയ്യും. അംഗങ്ങൾക്കുള്ള പ്രിവിലേജ് കാർഡ് വിതരണവും നടത്തും. വർക്കിംഗ് പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ് മാമാട്ടി, കൺവീനർ ബാബു അഹല, ജോയിന്റ് കൺവീനർ വി എസ് അബ്ദുൽ ഖാദർ, ക്ലബ് സെക്രട്ടറി ഹക്കീം പീടികമുക്കിൽ, കെ സി ദീപുചന്ദ് തുടങ്ങിയവർ പങ്കെടുത്തു.